Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇവിടെ ബോളിവാഡിൽ ഒരു ഷോ നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ, ലുസൈലിൽ. അപ്പോൾ അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി. ഇനി കട ഫ്രണ്ടും ഉമ്മ അടിച്ചു തരാം. കട ഫ്രണ്ടും ഫാമിലിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരായിട്ടും കൂടി പോണം. നല്ല വെയിലാണ്, ഇനി അവിടെ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഓ, എന്ത് ചൂടാണ്.
അവൻ
നല്ല വെയിലുണ്ട്, നല്ല ചൂടും. അപ്പൊ ഞങ്ങള് പോയിട്ട് ഞാൻ അവിടെ എന്താണ് നടക്കണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അല്ലേ കാക്ക, എന്താണ് അവിടെ സത്യം ശരിക്കും നടക്കണത്?
കാണാം.
കാണാം, അതന്നെ കാണാം. ഓക്കെ, ഞങ്ങള് സിഗ്നല് കിടക്കാണ്.
ഞാൻ പോവാ. ഞാൻ പോവാ. അപ്പൊ സ്കൂളിൽ.
കട ഫ്രണ്ടും അവര് നമ്മള് അവരെ പിക്ക് ചെയ്യാൻ പോണോ അതോ അവര് വന്നോളൂ? നമ്മള് നേരെ ബോളിവാഡിലോട്ടല്ലേ പോണ? ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കയാണ്. അവര് നേരെ അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് പെരുന്നാളിന്റെ അന്ന് വന്നിട്ട് തിരിച്ചു പോയതാണ്. ഇവിടെ ബോളിവാഡിലുണ്ടെന്ന് ഓർത്താണ് വന്നത്, പക്ഷെ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ചു പോയി. ഇപ്പൊ രണ്ടാമതാണ് ഇവിടെ പിന്നെ പോണത്.
ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ഏകദേശം ഒരു 3:30-ഒക്കെ ആയപ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങണത്. തിരിച്ചെത്തിയപ്പോൾ 12 മണി കഴിഞ്ഞ്. നല്ല ക്രൗഡായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ 3:30-ക്ക് ചെന്ന് നിന്നിട്ട് ഞങ്ങൾ, കാരണം നേരത്തെ നമ്മൾ ചെന്നില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ സ്ഥലം കിട്ടില്ല. നമ്മൾ കുറേ ബാക്കോട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോണത് വെറുതെ ആവും, നമുക്ക് പിന്നെ ഒന്നും കാണാനൊന്നും പറ്റില്ല. ആ 3:30-ക്ക് ചെന്നപ്പം മുതൽ തിരിച്ച് പോരുന്ന വരെ ഞങ്ങൾ നിൽക്കൽ തന്നെയായിരുന്നു. ശരിക്കും ടയേർഡായി എന്ന് പറഞ്ഞാൽ നല്ലോണം ടയേർഡായി. കാലൊക്കെ കഴിച്ച് ലാസ്റ്റ് നിൽക്കാൻ പറ്റാത്ത, എങ്ങനെയെങ്കിലും പോന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായി അവിടെ നിന്ന്.
ഞങ്ങളത് ലുസൈല് എത്തിയിട്ടുണ്ട് കേട്ടാ. ആ കാണുന്ന ബിൽഡിംഗ് കണ്ടാ, നല്ല ഹൈറ്റ് ഉള്ളത് അവിടെയാണ്. അവിടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പാരച്യൂട്ട് ഇല്ല, അതത്രക്ക് ഇതില് കാണാൻ പറ്റുന്നില്ല. അവിടെ പാരച്യൂട്ട് കണ്ട കണ്ട ദേ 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 കണ്ട കണ്ട പാരച്യൂട്ടില് ഓരോരുത്തര് കേറിയിട്ടുണ്ട്. ഇതിന്റെ ഇവിടെയാണ് പരിപാടി നടക്കണ കേട്ടാ, ലുസൈല്.
ഞങ്ങളിവിടെ എത്തിയിട്ടോ. ദാ കാണുന്നത് പാരച്യൂട്ടാണ് കേട്ടോ. പാരച്യൂട്ടിലെ ആളുകൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഉള്ളിലോട്ട് കയറണം. ദേ, അവിടെ പരിപാടി നടക്കുന്നത് എന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്താണ് കാക്ക അവിടെ ഇപ്പൊ കണ്ടത്? അത് ഞാൻ ശ്രദ്ധിച്ചില്ല അത്. ഏയ്, വണ്ടി വണ്ടി വണ്ടി.
ഇല്ല, ഞാൻ ഇങ്ങനെ കേറണ ഭാഗം.
കാലൊക്കെ നോക്കിയേ, ഫാ പറയാൻ പറ്റും.
ആ,
പല്ല്
പ്രാക്ടീസ് ചെയ്യാനാണ് അവര്. അതെ.
അവിടെ പ്ലെയിൻ വെച്ചേക്കണുണ്ടോ?
എവിടെ?
റോട്ടിൽ പ്ലെയിൻ വെച്ചേക്കണത് റെഡ്.
ആ, അതെ, അവിടെ വെച്ചിട്ടുണ്ടല്ലോ.
അത് ഹെലികോപ്റ്റർ, മറ്റേ സാധനം, ചെറിയ പാരാഗ്ലൈഡിങ്ങിന്റെ സാധനങ്ങളാണ്.
ഹായ്, അവിടെ ഷോ നടന്നോണ്ടിരിക്ക.
എയർ ഷോ എല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മളങ്ങ് ചെല്ലണത്.
എയറാ. അതില് കേറാൻ പറ്റില്ല നമ്മക്ക്. ഇല്ല, അത് അവര് ഷോക്ക് വെച്ചേക്കണേ.
കളറടിച്ചു വന്നണ്ട. വാ, ഇത് രാത്രി നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഇവിടെ വെറുതെ പകലെടുത്തിട്ട് ഒരു കാര്യമില്ല. അത് മാത്രമല്ല സൂം ഔട്ട് ചെയ്തിട്ട് എടുക്കുക, അത് ഫുൾ സൂമിലാണ് കിടക്കണത്.
അല്ല, സാധാരണ ഞാൻ പിടിച്ചോളാം, വിട്ടോ.
അധികം തിരക്കുണ്ടാവൂല എന്നാണ് വിചാരിച്ചത് കേട്ടാ. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ അടുത്തടുത്ത് വരുന്തോറും ക്രൗഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളങ്ങനെ അകത്തോട്ട് കയറി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാ. അവിടെ ഒരാൾ കാലിഗ്രാഫി ചെയ്യണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളത് നോക്കി നിന്ന്. അത് മാത്രമല്ല, ഇക്കാടെ ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ ഇക്കാടെ ഫ്രണ്ടും ഫാമിലി വരുന്നുണ്ടെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്ന്. കാരണം അല്ലെങ്കിൽ ഒരുമിച്ച് അകത്തോട്ട് കയറണതായിരിക്കും നല്ലത്. അകത്തോട്ട് കുറേ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ടുമുട്ടാൻ കുറച്ച് പണിയായിരിക്കും. അങ്ങനെ ഇതിൻ്റെ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയേക്കണം ഞാൻ. ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോഴത്തേനും ഈ ഫസ്റ്റത്തെ എയർ ഷോയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ ആ ഒരു 3:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങി ഒരു 4:15-ഒക്കെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ആ സമയം മുതൽ 8 മണി വരെ ഞങ്ങൾ ആ സ്ഥലത്ത് തന്നെ നിൽക്കുകയായിരുന്നു അത് കംപ്ലീറ്റ് കാണാൻ വേണ്ടിയിട്ട്.
വീഡിയോ വെച്ചരാ.
ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയമായപ്പോഴത്തേനും നല്ലോണം ആളുകൾ കൂടി. ലാസ്റ്റ് ഞങ്ങളൊരു കണക്കിന് ഞങ്ങൾ ഫുള്ള് കണ്ട്. എന്നാലും ആ തുടക്കം ആ ലാസ്റ്റത്തേന് കുറച്ച് തൊട്ട് മുമ്പേ ഞങ്ങൾ പോന്ന് നിൽക്കാൻ പറ്റാതായി.
അലാപ്പിയെ വാപ്പി ഒരു കാര്യം ചെയ്യട്ടെ, ഇങ്ങോട്ട് എടാ ഷാനു, അയിനുവിൻ്റെ അടുത്തേക്ക് ഒന്ന് വിട്ടേടാ.
കുട്ടികളൊക്കെ കരച്ചിൽ തുടങ്ങി, ആകെ ഇടങ്ങേറായി.
ഉമ്പിനെ തിന്നാ മതി കാശ്. കണ്ടില്ല ഇപ്പോഴും കണ്ടില്ല അല്ലേ?
രണ്ടെണ്ണം
നിങ്ങ ഇപ്പോഴും കണ്ടില്ല അല്ലേ? എന്റെ കണ്ണിനെ കുറ്റം പറഞ്ഞ് നടന്നോട്ടാ കെട്ടിയോനും കെട്ടിയോളും കൂടി.
അവള് കണ്ടിട്ടില്ല.
തലകുത്തിയൊക്കെ മറിയാൻ പറ.
ഉമ്മുമ്മേ വേറെ
ഇവിടെ
ഉണ്ടൊന്നും കിട്ടല, ആകെ മുരിങ്ങാ കൊമ്പാണ് കിട്ടണത്.
കറക്കണ്ട കറക്കണ്ട.
കിട്ടണില്ലേ?
ഇവരാണ് പിന്നെ ഉഷാറിട്ട. മറ്റേ ആള് വെറുതെ കളറിടാൻ വേണ്ടി മാത്രം വന്ന്
ഇതിങ്ങനൊന്നല്ല ശരിക്കും കേട്ടാ. പക്ഷെ ഇതെന്തോ
ഇങ്ങനെയൊന്നും
എന്റെ ഫോണില് കിട്ടണില്ല.
ഇവന്മാരും ചടി കാണിക്കണം.
അല്ല, ഫോണിൽ ഇത്ര ക്ലാരിറ്റിയില് വരുന്നില്ല.
കറക്റ്റ് ഏരിയയിൽ വന്നതാണ്.
പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്.
ആരോടാ?
ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്,
3044 പേരോട് പറഞ്ഞാളാ.
46 പേരോട്. ആ
ആ 3046. ഇവിടെ 3000 കൂടെ അധികം. ഷാനുടെ പെങ്ങളുടെ വാങ്ങിച്ചു ഒരൊറ്റ വീഡിയോ മിസ്സാക്കിയിട്ടില്ല.
കിട്ടണ്ടടി, കഥക്ക് എടുക്കാൻ അറിയാത്തോണ്ട്.
ഐഫോണിന്റെ കവർ മാത്രം ഓണാക്കുമ്പോ ഹായ് മോട്ടോ എന്നാണ് അവനെ പറ്റിച്ചതാണ്. പക്ഷെ വീഡിയോ എടുക്കണ സമയത്തൊക്കെ അത് മനസ്സിലാവും. കിട്ടണ്ടോ മോളെ?
പിന്നെ കിട്ടണില്ലേ?
ഫുള്ള് മുരിങ്ങ കൊമ്പാണ് കാണുന്നത്.
കറക്കിട്ടുന്നുണ്ട് കേട്ടാ.
ആ അതെ.
നമ്മുടെ അവർ ഇവര് ജയിക്കൂലേ, മറ്റേ പട്ടാളക്കാര് വിജയിച്ചിട്ടുള്ള.
പോയി. ഹലോ, ഞങ്ങളപ്പോ ഫസ്റ്റത്തെ എയർ ഷോ കഴിഞ്ഞിട്ട് ഞങ്ങള് അടുത്തതിന് വെയിറ്റ് ചെയ്യണേ കേട്ടാ. അപ്പൊ അത് രാത്രി 8 മണിക്കാണ് അത് തുടങ്ങണത്. അപ്പൊ ഇപ്പൊ സമയം ആയിട്ടില്ല, 6:30 ആയിട്ടുള്ളൂ. അപ്പൊ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണത്. ഇരുട്ടായി ഇവിടെ കണ്ടാ, നല്ല തിരക്കും. നിന്നിരുന്നവരൊക്കെ ലാസ്റ്റ് ഇരുന്ന്, ഞങ്ങള് കുറച്ചേരം ഇരുന്ന്. അതിനിടയില് ഐസാക്ക് ഉറക്കം വന്നിട്ട് ഐസ കുറച്ച് സീനാക്കി.
ഞാൻ ലൈവ് പോണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗൈസ്? സാധ്യം എങ്ങനെ?
സാദിയ മുഖം പൊത്തിയിരിക്കുകയാണ്. കട ഫ്രണ്ടും ഫാമിലി
ഇതാണ് ഇത്.
അവരാണ് ഇവര്.
ഈ കാണുന്നത് അവിടെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ട് അതിൽ ഓരോ രൂപങ്ങളിൽ അവർ ഉണ്ടാക്കിയെടുക്കണ കേട്ടോ കാണുന്നത്. പക്ഷെ അത് ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ അതിലത്രയ്ക്ക് ക്ലാരിറ്റി വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് അധികം എടുക്കാൻ നോക്കിയില്ല. ലാസ്റ്റത്തെ ഞാനിത് കൂടുതലും ഓരോ ഷോർട്സായിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ, ഈ ഡ്രോണിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അത് ഞാൻ ഓരോ ഷോർട്സാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം എനിക്കിവിടെ നിന്ന് എടുക്കാൻ പറ്റണതിനൊരു പരിധി ഉണ്ടായിരുന്നു. കാരണം നല്ല തിരക്കും ഫോണിങ്ങനെ പൊക്കി പിടിച്ചിട്ടാണെങ്കിൽ കൈ നല്ല വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ എടുക്കാൻ പറ്റുന്നത് പോലെ ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ലുസൈൽ പോയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ ലാസ്റ്റത്തെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വെടിക്കെട്ടൊന്നുമല്ല. ഇത് അവർ കടലിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് അവർ മുകളിൽ നമ്മൾക്ക് കാണാൻ പറ്റും, നല്ല നല്ല രസത്തിന് കാണാൻ പറ്റുന്ന രീതിയിൽ അവർ ചെയ്തിട്ടേക്കണത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം.